Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചന്ദ്രയോട് തൻ്റെ മകനെയും മരുമകളെയും പറ്റി രണ്ട് വാക്ക് പറയാൻ പറഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര അങ്ങ് മുഖം വലിച്ചേറ്റി പിടിച്ച് അങ്ങനെ ഇരിക്കാം. അമ്മയ്ക്ക് എന്താ പറയാനുള്ളതെന്ന് ഞാൻ രേവതിയും കൂടെ അങ്ങ് പറഞ്ഞാൽ പോരെന്ന് സച്ചി അന്നേരം ചോദിച്ചു. സച്ചിനെ മിണ്ടാതിരിക്കും, ചന്ദ്ര പറയട്ടെ, ചന്ദ്രേ പറയാൻ പറഞ്ഞു രവിയേട്ടൻ. അപ്പം ഞാനിപ്പോൾ എന്ത് പറയാനാ എന്ന് ചന്ദ്രമതി. ഞാൻ പറഞ്ഞത് നീ കേട്ടില്ലേ, അതുപോലെ നീയും പറയാൻ പറഞ്ഞു രവിയേട്ടൻ ചന്ദ്രയോട്. ആ സമയത്ത് ചന്ദ്ര ഇങ്ങനെ കുപ്പിക്ക് പാകമായ അടപ്പെന്നൊക്കെ പറയാറില്ലേ, ഇവർ രണ്ടുപേരും അതുപോലെയാണെന്ന് ചന്ദ്രമതി അങ്ങ് പറഞ്ഞു. ചേരുന്ന കുപ്പിയും അടപ്പും, ചക്കിക്കൊത്ത ചങ്കരൻ എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ, രണ്ടു പേരുടെയും നാക്കും ഒരുപോലെയാണ് അവരോടെല്ലാവരോടുമായിട്ട് ഈ ചന്ദ്രമതി പറഞ്ഞു. അപ്പൊ അതൊക്കെ കേട്ടപ്പോ ഇവരെല്ലാവരും ഇങ്ങനെ ചന്ദ്രമതിയെ ദേഷ്യത്തോടെ നോക്കി നിൽക്കുക. ശ്രുതിയും ശ്രുതിയും ഭയങ്കര സന്തോഷത്തോടെ. പിന്നെ ഇവന്റെ ചാവി അവളുടെ കയ്യിലാ. ഏ എന്റെ കാറിന്റെ ചാവിയുടെ കാര്യമാണോ ഉദ്ദേശിച്ചതെന്ന് സച്ചി അന്നേരം ചോദിച്ചു. അന്നേരത്തേക്ക് എല്ലാവർക്കും ചിരി വന്നു കേട്ടോ. അവൾ ഇവനെ ചാവി കൊടുത്ത് ഇളക്കി വിടും. ഉം അവൾ എന്താണോ പറയുന്നത് ഒരു ബൊമ്മയെ പോലെ അവനിങ്ങനെ അനുസരണയോടെ തലയാട്ടി കേൾക്കും. ആ ആ ആ നമ്മുടെ സച്ചി അന്നേരം അവിടെ ഇരിക്കുക കേട്ടോ. അച്ഛമ്മ അന്നേരം ഇങ്ങനെ നോക്കുന്നു. ശ്രുതിയും ശ്രുതിയും കളിയാക്കി ചിരിക്കാം. സ്കൂൾ സ്കൂൾ കുട്ടികളെ പോലെ രണ്ടുപേരും വഴക്കടിക്കും. കുറച്ച് കഴിയുമ്പോഴോ കാന്തം പോലെ അങ്ങ് ഒട്ടും. ഇങ്ങനെ ഇവർക്ക് മാത്രമേ ചെയ്യാനായിട്ട് പറ്റുള്ളൂ എന്നൊക്കെ ചന്ദ്രമതി ഇങ്ങനെ പറയുന്നു. അപ്പൊ രേവതിയും സച്ചി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ചിരിക്കും കേട്ടോ. ഇതൊക്കെ കേട്ട് ലക്ഷ്മിയമ്മ ഭയങ്കര സങ്കടത്തിലിരിക്കുക. അമ്മേ, ആ ലാസ്റ്റ് പറഞ്ഞ കാര്യമുണ്ടല്ലോ, കാന്തം പോലെ ഒട്ടുവന്ന് അത് ഗംഭീരായിട്ടുണ്ട് കേട്ടോ അമ്മേ, സൂപ്പർ ആയിട്ടുണ്ടെന്ന് ശ്രീകാന്ത് അന്നേരം പറഞ്ഞു. ആ എന്തായാലും അത് നന്നായിട്ടുണ്ടെന്ന് അച്ചമ്മയും പറഞ്ഞു. എങ്കിലും ഞാനത് മാറ്റി പറയാമെന്ന് ചന്ദ്ര പറയുമ്പോൾ എൻ്റെ പൊന്നോ നീയായിട്ട് ഇനി ഒന്നും മിണ്ടാൻ നിൽക്കണ്ട, പറഞ്ഞിടത്തോളം സന്തോഷമായി കേട്ടോ എന്ന് രവിയേട്ടൻ ചന്ദ്രമതിയോട് പറഞ്ഞു. അപ്പൊ രേവതിയെ പറ്റിയും സച്ചിയെ പറ്റിയും ചന്ദ്രമതി പറയുന്നത് കേട്ട് എല്ലാവരും അന്തം വിട്ടെങ്ങനെ ഇരിക്കും അവിടെ. ഇനി അച്ചമ്മ പറയാൻ പറഞ്ഞു ശ്രീകാന്ത്. ആ സമയത്ത് അച്ചമ്മയോട് പറയാനായിട്ട് രവിയേട്ടൻ പറഞ്ഞു. ഞാൻ എന്താടാ പറയണ്ടേ, അപ്പൊ അമ്മയല്ലാണ്ട് പിന്നെ ആരാ അമ്മേ പറയണ്ടേ എന്ന് രവിയേട്ടൻ ചോദിച്ചു. ആ സമയം നിങ്ങളുടെ ഈ ഒരു സന്തോഷം തന്നെയാ അച്ചമ്മയുടെയും സന്തോഷം. ഉം പിന്നെ അസൂയാലുക്കള് പിന്നെ ഒരുപാടൊക്കെ ഉണ്ടാവും, അതൊന്നും നിങ്ങൾ കാര്യാക്കണ്ട. വഴക്കടിച്ചും സ്നേഹിച്ചും നിങ്ങളിങ്ങനെ തന്നെ മുന്നോട്ട് ജീവിതാവസാനം വരെ പോയാൽ മതി എന്നൊക്കെ അമ്മ പറയുമ്പം രേവതിയും സച്ചി ഇങ്ങനെ എന്നും പറഞ്ഞ തലയാട്ടി ഇങ്ങനെ നിൽക്കുക. ചന്ദ്രമതിക്കൊന്നും ദഹിച്ചില്ല, ശ്രുതിക്കും ശ്രുതിക്കും ദഹിച്ചില്ല. അപ്പൊ സച്ചേട്ടാ, അതെ സച്ചേട്ടൻ രേവതിയേട്ടത്തെ കുറിച്ച് ഒന്ന് പറയാൻ പറഞ്ഞു ശ്രീകാന്ത്. അത് കേട്ടപ്പോ നമ്മുടെ സച്ചി ഒരു കള്ളച്ചിരിയൊക്കെ ചിരിച്ച് രേവതി ഇങ്ങനെ നോക്കുക. അച്ചമ്മയുടെ കൂടെ താമസിച്ചിരുന്ന കാലത്ത് ഞാൻ ഭയങ്കര ജോളിയായിരുന്നു എന്നും ഇവിടെ വന്നപ്പോ പിന്നെ ഞാൻ ഇത്തിരി സോഫയും കസേരയും ടേബിളും ഒക്കെ പോലെ ആയെന്ന് സച്ചി ഇങ്ങനെ പറയാം. അത് കേട്ടപ്പോ ചന്ദ്രമതി ഓ പിന്നെയെന്ന് പറഞ്ഞിരിക്കാം, ഞാനും ഇവിടെ ജീവിക്കുന്ന ഒരു മനുഷ്യനാണെന്ന് ഇടയ്ക്കിടയ്ക്ക് എന്നെ ഓർമ്മിപ്പിച്ചിരുന്നതേ എൻ്റെ അച്ഛനാണെന്ന് സച്ചി അവിടെ ഇരുന്ന് ഇങ്ങനെ പറയാം. അതൊക്കെ കേട്ട എല്ലാവർക്കും ഭയങ്കര വിഷമം. ചന്ദ്രമതി സച്ചിയോട് ചെയ്ത ക്രൂരതകൾ ഓരോന്നായിട്ട് സച്ചി ഇരുന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ.
ഒരു പെണ്ണ്, കല്യാണം എന്നൊന്നും എൻ്റെ സ്വപ്നത്തിൽ പോലും ഉണ്ടായിരുന്ന കാര്യമല്ലടാ. അപ്പോഴാണ് ദേ എൻ്റെ മുറിയിലൊരു പെണ്ണ് വന്നിരിക്കുന്നതെന്ന് സച്ചി പറയണു. അപ്പൊ ഇതൊക്കെ കേട്ട് സങ്കടത്തോടെ ഇവിടെ ഇരി ഇവരിയ്ക്കുക. ശ്രുതി ഇങ്ങനെ ഇവ എന്നീ പറയുന്നേ എന്നിങ്ങനെ ആ ഒരു മൻ മൈൻഡിൽ ഇങ്ങനെ നിൽക്കുക. എൻ്റെ പുണ്യവാനായ ഏട്ടൻ ചെയ്ത ഉപകാരമാ. അപ്പോഴാണ് എൻ്റെ ജീവിതത്തിൽ ഒരു ട്വിസ്റ്റൊക്കെ ഉണ്ടായതെന്ന് സച്ചി പറഞ്ഞു. അപ്പൊ രേവതി ഇങ്ങനെ സന്തോഷത്തോടെ നിൽക്കുന്നു. തുടക്കത്തിൽ ഞങ്ങൾ രണ്ടുപേരും സെറ്റ് ആയതേ ഉണ്ടായിരുന്നില്ല. അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണല്ലോ. നൂറ് പേരൊന്നിച്ച് പിടിച്ചാലും അടങ്ങി നിൽക്കാത്ത കാളക്കൂറ്റിനുണ്ടല്ലോ. വീട്ടിലെ സ്നേഹമുള്ള ഒരാൾ വന്ന് തൊടുമ്പോഴേ ഇങ്ങനെ അടങ്ങി നിൽക്കുന്നത് കാണാം. അതുപോലെ എന്നെ സ്നേഹത്തോടെ തൊട്ടും തലോടിയും പിടിച്ചു നിർത്തിയവളാണ് ഈ രേവതി എന്നുള്ള കാര്യം പറഞ്ഞു. അത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി നമ്മുടെ അച്ചമ്മയ്ക്കും രവിയേട്ടനും. ഞാൻ ഞാൻ മുരടനാണ്, കുടിയനാണ്, റൗഡിയാണെന്നൊക്കെ എല്ലാവരും പറയും. പക്ഷേ എൻ്റെ രേവതി ഒരിക്കലും എന്നെ അങ്ങനെ ആക്കിയിട്ടില്ല, എന്നെ അങ്ങനെ കണ്ടിട്ടുമില്ല. അവൾ എന്നിൽ മോശ സ്വഭാവങ്ങൾ മാറ്റിയെടുക്കാനേ ശ്രമിച്ചിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അവൾ എന്നെ കണ്ടതേ വേറൊരു കണ്ണിലൂടെയാണെന്ന് സച്ചി ഇങ്ങനെ പറയണു. അതൊന്നും ചന്ദ്രമതിക്ക് അങ്ങ് ദഹിക്കുന്നില്ല കേട്ടോ. ഇവള് വരുന്നതിന് മുൻപ് എൻ്റെ അച്ഛനും അച്ഛമ്മയും ഒഴികെ വേറെ ആരും എന്നെ അങ്ങനെ കണ്ടിരുന്നില്ല എന്ന കാര്യവും നമ്മുടെ സച്ചി ഇങ്ങനെ പറഞ്ഞു. എന്നും പറഞ്ഞു ചന്ദ്രമതി ഒന്നിനും പിരുകം ചുളിച്ചിങ്ങനെ ഇരിക്കുക. രേവതി അങ്ങനെ കണ്ടപ്പോൾ എനിക്ക് എന്നോട് തന്നെ ഇഷ്ടം തോന്നി തുടങ്ങിയെന്ന കാര്യമൊക്കെ സച്ചി ഇങ്ങനെ പറയണു. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതിയുടെ കണ്ണൊക്കെ നിറഞ്ഞു. അതുപോലെ തന്നെ ലക്ഷ്മിയമ്മയ്ക്കും ഭയങ്കര പ്രൗഡായി തൻ്റെ മകളെ പറ്റി വിചാരിച്ചിട്ട്. രേവതി എന്നെ മാറ്റിയെടുത്തെന്ന് നിങ്ങൾ പറയുന്നില്ലേ? രേവതി മാറ്റിയതല്ല, ഞാൻ ഞാൻ സ്വയം മാറിയതാ അവൾക്ക് വേണ്ടി. അങ്ങനെ ആ ഒരു ഇതെല്ലാം കേട്ട് നമ്മുടെ സച്ചി ഇങ്ങനെ നിറകണ്ണുകളോടെ ഇരിക്കുന്നു. ഇപ്പോൾ ഈ പ്രണയം കല്യാണം എന്നതിനെ പറ്റിയൊന്നും ഞാൻ ആലോചിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. പക്ഷേ രേവതിയെ കല്യാണം കഴിച്ചതിന് ശേഷമാ എൻ്റെ ഉള്ളിൽ പ്രണയം ഉണ്ടായതെന്നൊക്കെ സച്ചി ഇങ്ങനെ പറയണം. അതൊക്കെ കേട്ടപ്പോൾ ഉണ്ടല്ലോ അവർക്ക് ഭയങ്കര സന്തോഷം. ഓ എന്ന് പറഞ്ഞ് നിൽക്കുക ശ്രുതി. ഓരോ ദിവസവും പുതിയ പുതിയ അനുഭവങ്ങൾ അവൾ എനിക്ക് തന്നുകൊണ്ടേയിരുന്നു. ഞാനും ഒരു നല്ല മനുഷ്യനാണെന്ന് എൻ്റെ രേവതിയാണ് എനിക്ക് മനസ്സിലാക്കി തന്നതെന്ന കാര്യമൊക്കെ സച്ചി ഇങ്ങനെ പറയാം. അപ്പോൾ ഇതിന് ഞാൻ അവളോട് നന്ദി പറയുക വേണ്ടതെന്നും പറഞ്ഞു. ഇതൊക്കെ കേട്ട് മറ്റേളൊക്കെ ഇങ്ങനെ ഇരിക്കുകയല്ലേ. അപ്പോൾ പക്ഷെ ഞാൻ അവളോട് ആ നന്ദി പറയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ രേവതി ഇങ്ങനെ നോക്കുക, അതെന്താ അങ്ങനെ? അത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ അങ്ങനെ പറയേണ്ട ആവശ്യമില്ല എന്ന് ദേ അവള് തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന കാര്യമൊക്കെ ഇങ്ങനെ സച്ചി ഇങ്ങനെ പറയണം. ഇതൊക്കെ കേട്ട് നമ്മുടെ സ രവിയേട്ടനും അമ്മയും ഭയങ്കര സന്തോഷത്തിലിരിക്കാം. അവളൊരു നല്ല കാര്യം എന്നോട് പറഞ്ഞാൽ ഞാനത് അനുസരിക്കും.
അമ്മ പറഞ്ഞതുപോലെ ബൊമ്മയെ പോലെ അത് അതിന് ഞാൻ തലയാട്ടുകയും ചെയ്യുമെന്ന് സച്ചി പറയുകയും ചെയ്തു. അങ്ങനെ ചന്ദ്രമതിയുടെ മുഖം മൂടി വലിച്ച് കീറുകയാണ് നമ്മുടെ സച്ചി അവിടെ ഇട്ട്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അടിയും വഴക്കൊക്കെ കൂടാറുണ്ട്, പക്ഷെ അതിനൊന്നും ഒത്തിരി ആയുസില്ല. ദേ വീട്ടിലെ ഇവളോട് അടി കൂടുമ്പോഴേ ഇവളുടെ മുന്നിൽ ഞാൻ തോറ്റു പോകാറാ പതിവെന്നൊക്കെ സച്ചി ഇങ്ങനെ പറയണു. അന്നേരം രേവതി ഇങ്ങനെ എല്ലാവരെയും നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. അതിന് കാരണം എന്താണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാവോ? അതിനൊരു കാരണമുണ്ട്. ഇവള് കയ്യും വടിയും കൊണ്ടല്ല എന്നെ അടിക്കാറ്, വാക്കുകൾ കൊണ്ടാണ് അടിക്കാറെന്ന് സച്ചി അന്നേരം പറഞ്ഞു. ചന്ദ്രമതി ഓ എന്ന് പറഞ്ഞിരിക്കുക. അപ്പൊ ഇവളുടെ മുന്നിൽ തോക്കുന്നതിലും ഒരു സുഖമൊക്കെയുള്ള കാര്യമാണ്. ഇതിൽ കൂടുതൽ പിന്നെ ഞാൻ എന്ത് പറയാനാണെന്നും സച്ചി എന്നിട്ട് ഇവരോട് ചോദിച്ചു. ഇനി രേവതി പറയാൻ പറഞ്ഞു. രേവതി പറയാൻ പറഞ്ഞു. അന്നേരം പിന്നെ നമ്മുടെ രേവതിയുടെ ഊഴമായി. രേവതി ഇങ്ങനെ നിന്ന് ആലോചിക്കുക എന്ത് പറയണമെന്ന്. ഞങ്ങൾക്ക് ആശംസകൾ നേർന്ന എല്ലാവർക്കും നന്ദിയുണ്ടെന്നും പിന്നെ സച്ചേട്ടനെ കുറിച്ച് എന്ത് പറയണമെന്നൊന്നും എനിക്കറിയില്ല എന്നും രേവതി ഒരു മുഖവുരയോടുകൂടി കാര്യങ്ങൾ എടുത്തിടുക. എൻ്റെ ജീവിതത്തിൽ ഇതുപോലൊരാളെ ഞാൻ കണ്ടിട്ടില്ല എന്ന് രേവതി എല്ലാവരുടെയും കേൾക്കെ ഇങ്ങനെ പറയാം. അപ്പം നല്ലതാണോ ചീത്തയാണോ എന്ന് അറിയാൻ വേണ്ടി നമ്മുടെ അച്ഛമ്മ ഇങ്ങനെ നോക്കിയിരിക്കുക രവിയേട്ടനും. ചന്ദ്രമതി അമ്മത്തേക്ക് ഒരു സൈഡ് അങ്ങ് വലിഞ്ഞു, കഥ കേൾക്കാനുള്ള ഇഷ്ടമില്ലാത്തത് കൊണ്ട്. സച്ചേട്ടനെ മനസ്സിലാ മനസ്സിലാക്കാൻ അത്ര എളുപ്പമല്ല എന്നാ ഞാൻ പറഞ്ഞതെന്ന് നമ്മുടെ രേവതി പറയാം. സച്ചേട്ടൻ എപ്പോ വേണമെങ്കിലും എന്തും പറയാം, എന്തും ചെയ്യാം, വഴക്ക് കൂടും എപ്പോഴും എന്നോട്. പിന്നെ പക്ഷേ ഉണ്ടല്ലോ, മറ്റുള്ളവരെ പോലെയൊന്നും അത് മനസ്സിൽ വെച്ച് നടക്കുന്ന ഒരാളല്ല സച്ചിയേട്ടൻ എന്ന് നമ്മുടെ രേവതി പറയാം. അത് കേട്ടപ്പോൾ അച്ചമ്മയ്ക്കും രവിയേട്ടനും സന്തോഷമായി. ചന്ദ്രമതി അന്നേരത്തേക്കോ പിന്നെ എന്നും പറഞ്ഞിങ്ങനെ ഇരിക്കുക. എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും അതിന് പിന്നിൽ വ്യക്തമായിട്ടൊരു കാരണം ഉണ്ടാകുമെന്ന കാര്യം രേവതി ഇങ്ങനെ പറയണം. അപ്പം അതൊക്കെ കേട്ട് ഇവർ നോക്കിയിരിക്കുക. തെറ്റ് കാണുമ്പോൾ മാത്രമാണ് സച്ചേട്ടൻ വഴക്കിടാറുള്ളൂ, ന്യായമായ നന്മയ്ക്കൊന്നും സച്ചേട്ടൻ വഴക്കുണ്ടാക്കാറില്ല എന്ന് പറഞ്ഞു. നാളെ എനിക്കൊരു കുഞ്ഞു പിറന്നാലും എൻ്റെ ആദ്യത്തെ കുഞ്ഞ് എൻ്റെ സച്ചേട്ടനാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ രേവതി പറയുമ്പോൾ സച്ചി ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ രവിയേട്ടൻ്റെ മനസ്സും കണ്ണൊക്കെ അങ്ങ് നിറഞ്ഞിട്ട് അദ്ദേഹം ഇങ്ങനെ കടിച്ചു പിടിച്ചങ്ങനെ ഇരിക്കുക. അപ്പോൾ ചന്ദ്രമതി കളിയാക്കുവാണ്. സ്നേഹിക്കുന്നവർക്ക് സച്ചേട്ടൻ ജീവൻ പോലും പറിച്ചു കൊടുക്കും. കല്യാണം കഴിഞ്ഞ ആദ്യ നാളുകളിലെ എൻ്റെ ജീവിതം എന്താകുമെന്ന് പോലും ഞാൻ ഭയന്നിരുന്നു. എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് ഞാൻ ഓർത്തിരുന്നു. പിന്നീട് പിന്നീട് ആ ഭയം അങ്ങനെ മെല്ലെ മെല്ലെ മാറുകയായിരുന്നു. ആ ഭയമൊക്കെ മാറിപ്പോയെന്നും അച്ഛനും എൻ്റെ അമ്മയും ചേർന്ന് നല്ലൊരാളുടെ കയ്യിലാ എന്നെ ഏൽപ്പിച്ചതെന്നുള്ള കാര്യം നമ്മുടെ രേവതി പറയാം. പിന്നെ എനിക്ക് നല്ലൊരു ജീവിതമാണ് നിങ്ങൾ തന്നത്, അതെൻ്റെ സച്ചിയേട്ടനാണെന്നൊക്കെ ഇവരിങ്ങനെ പറയുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ രേവതി ആ ഫോട്ടോയിലൊക്കെ ഇങ്ങനെ തഴുകി തലോടി ഇങ്ങനെ നിൽക്കും. അപ്പത്തേക്ക് രവിയേട്ടന് കരച്ചിൽ വന്നു. രവിയേട്ടൻ അവിടെ നിന്ന് ഭയങ്കര കരച്ചിൽ. പിന്നെ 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 എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇരുന്ന് തലയാട്ടുക. ഞാൻ പ്രതീക്ഷിച്ചതിലും എത്രയോ അധികം എനിക്ക് കിട്ടിയെന്ന് നിങ്ങൾക്കറിയാവോ? ഇപ്പോഴാണ് ഞങ്ങളുടെ ജീവിതത്തിൽ ഏറെ സന്തോഷവതിയായിരിക്കുന്നത്.
ഇതിൽ പരം എനിക്ക് എൻ്റെ ജീവിതത്തിൽ മറ്റെന്താ വേണ്ടതെന്നൊക്കെ രേവതി അവിടെ ഇരുന്ന് ഇങ്ങനെ ചോദിക്കുക. അതൊക്കെ കേട്ട് നമ്മുടെ അച്ചമ്മയും രവിയേട്ടനും പരസ്പരം നോക്കുക. അമ്മ പറഞ്ഞതുപോലെ എൻ്റെ സച്ചേട്ടനെ ഒരു ബൊമ്മയൊന്നും അല്ല എന്ന് രേവതി ചന്ദ്രമതിയോട് പറയുക. ഉള്ളിലെ സ്നേഹത്തിൻ്റെ ഒരു കടല് തന്നെയുള്ള പച്ചയായിട്ടൊരു മനുഷ്യനാണ് സച്ചേട്ടൻ എന്നൊക്കെ രേവതി ഇങ്ങനെ പറയുമ്പോൾ സച്ചി ഇങ്ങനെ തലയെടുപ്പോടുകൂടി ഇരിക്കുക രേവതി പറയുന്നതൊക്കെ കേട്ട്. അപ്പോൾ ലക്ഷ്മിയമ്മയ്ക്കൊക്കെ കരച്ചിൽ വന്നു കേട്ടോ രേവതിയുടെ ഈ ഡയലോഗുകളൊക്കെ കേട്ടിട്ട്. തന്നെ സ്നേഹിക്കുന്നവരെ ഒരിക്കലും കൈവിടുന്ന ഒരാളല്ല സച്ചേട്ടൻ എന്ന കാര്യവും രേവതി പറയുന്നു. അപ്പോഴും ആ ഫോട്ടോയിൽ ഇങ്ങനെ തലോടിക്കൊണ്ടാ പറയുന്നത്. എല്ലാവരും അങ്ങനെ തന്നെയാ, എന്നെ അങ്ങനെ തന്നെയാ, എൻ്റെ സച്ചേട്ടൻ ഒരിക്കലും എന്നെ കൈവിടില്ല. ഒരു ഭാര്യയ്ക്ക് ഇതിൽ പരം എന്താ വേണ്ടേ എന്നൊക്കെ രേവതി ഇങ്ങനെ കരഞ്ഞുകൊണ്ട് ചോദിച്ചു. എന്നിട്ട് സച്ചിയുടെ ഗുണങ്ങളെല്ലാം രേവതി ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് പറയാം. ദേഷ്യം കുറച്ച് കൂടുതലാ സച്ചിയേട്ടന്, ചിലപ്പോൾ പൊട്ടിത്തെറിക്കും, ചിലപ്പോൾ വഴക്കുണ്ടാക്കും, പക്ഷെ അതൊന്നും അധികം നേരത്തേക്കില്ല എന്നൊക്കെ പറഞ്ഞു. ദേ പക്ഷെ സച്ചിയേട്ടൻ ഇപ്പോൾ ഇതുപോലെ ആയി പോകാൻ മറ്റെന്തോ ഒരു കാര്യം ആരും അറിയാത്തതായിട്ടുണ്ട് എന്ന് നമ്മുടെ സച്ചി പറയുമ്പോഴത്തേ സച്ചിയെ പറ്റി രേവതി പറയുമ്പോഴേക്കും രവിയേട്ടൻ്റെയും അതുപോലെ സുധിയുടെയും ഒക്കെ ഭാവം അങ്ങ് മാറി. അപ്പൊ സച്ചിയേട്ടൻ്റെ ജീവിതത്തിൽ എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട്, മുൻപ് പ്രധാനപ്പെട്ട എന്തോ ഒരു സംഭവം നടന്നിട്ടുണ്ടെന്നും രേവതി പറയുമ്പോഴത്തേക്കും സുധി തിന്ന കേക്കൊക്കെ നിലത്തിട്ടിട്ട് ഇങ്ങനെ ഇരിക്കുക. ചതിയൻ്റെ തനിക്കോണം പുറത്തേക്ക് വരുവാണല്ലോ. അപ്പോൾ സച്ചിയേട്ടനിൽ ഇങ്ങനെ ഒരു സ്വഭാവമാറ്റം ഉണ്ടാക്കിയെടുത്തത് ആ ഒരു സംഭവമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നതെന്ന് നമ്മുടെ രേവതി പറയുമ്പോൾ സച്ചി ഇങ്ങനെ ഭയങ്കരമായിട്ട് വല്ലാതായിട്ട് ഇങ്ങനെ അവിടെ കിടന്ന് ഇങ്ങനെ വെപ്രാളം കൂട്ടുക. അപ്പോഴേക്കും കയ്യിലുണ്ടായിരുന്ന കേക്കൊക്കെ നിലത്തേക്ക് ഇട്ടിട്ട് സുധി ഇങ്ങനെ ഒന്നും മിണ്ടാതെ ഇങ്ങനെ തല കുനിച്ച് ഇങ്ങനെ ഇരിക്കുക. രവിയേട്ടനും അതുപോലെ തന്നെ, അച്ചമ്മയും അതുപോലെ തന്നെ. പക്ഷെ ചന്ദ്രമതിക്ക് അറിയില്ല ആ വിഷയം എന്താണെന്ന്. ചന്ദ്രമതി ഇങ്ങനെ ഇരുന്ന് ആലോചിക്കാം, ഞാൻ പലതവണ ചോദിച്ചിട്ടും എന്താണ് കാരണമെന്ന് സച്ചേട്ടൻ എന്നോട് ഇന്ന് വരെ പറഞ്ഞിട്ടില്ല, ഈ നിമിഷം വരെ സച്ചേട്ടൻ അത് എന്നോട് പറഞ്ഞിട്ടില്ല എന്ന് രേവതി ഇങ്ങനെ പറയാ. ആ സമയത്ത് ഭാര്യ ഭർത്താക്കന്മാരെ എല്ലാ കാര്യങ്ങളും പരസ്പരം തുറന്നു പറയണമെന്ന് അച്ഛനും അച്ഛമ്മയൊക്കെ എപ്പോഴും പറയാറില്ലേ, പക്ഷെ സച്ചേട്ടൻ എന്നോടത് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ രേവതി ഇത് മുഴുവനും ചെകഞ്ഞ് പുറത്തിടുക. ഞങ്ങൾക്കിടയിലുള്ള ആകെയുള്ളൊരു രഹസ്യം ഇത് മാത്രമാണെന്നാ ഞാൻ കരുതുന്നതെന്നും നമ്മുടെ രേവതി പറയുമ്പോഴത്തേക്കും സച്ചിയുടെ ശ്വാസം മുട്ടാൻ തുടങ്ങി. അതുപോലെ തന്നെ സുധിയുടെയും ശ്വാസം മുട്ടാൻ തുടങ്ങി. ആ പെരുങ്കള്ളൻ എന്തോ ചതി ചെയ്തിട്ട് അത് സച്ചിയുടെ തല വെച്ച് കെട്ടി കൊടുത്തതെങ്ങാണ്ടാ. അത് രവിയേട്ടന് നല്ല ഒന്നാന്തരമായിട്ട് അറിയാം. സച്ചേട്ടാ അത് സച്ചേട്ടൻ എന്നോട് പറയണമെന്ന് പറഞ്ഞു. സച്ചി അന്നേരത്തേക്കും ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ എന്തൊക്കെയോ ഒരു ഇതായിട്ട് ഇങ്ങനെ കാണിക്കുക കേട്ടോ. അപ്പം സച്ചേട്ടൻ്റെ ഉള്ളിൽ എന്ത് രഹസ്യം ഉണ്ടെങ്കിലും അല്ലെങ്കിൽ എന്ത് ദുഃഖം ഉണ്ടെങ്കിലും സച്ചേട്ടൻ അത് എന്നോട് പറയണം. സച്ചേട്ടൻ്റെ ദുഃഖം അത് എൻ്റെയും കൂടിയാണ് എന്ന് രേവതി ഇങ്ങനെ സച്ചിയോട് പറയുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്കത് അറിയാൻ ഭയങ്കര ആഗ്രഹമുണ്ട് സച്ചേട്ടാ, അതെനിക്ക് അറിയണമെന്ന് പറഞ്ഞപ്പോഴത്തേ പറഞ്ഞപ്പോഴത്തേക്കും സച്ചി അച്ഛൻ്റെ നേരെ നോക്കി, അതുപോലെ സുധിയുടെ നേരെ നോക്കി. സുധി വെട്ടി വേർക്കുക അവിടെ ഇരുന്ന്. ആ സമയത്ത് ഭയങ്കരമായിട്ട് പേടിച്ചിരിക്കുക അവർ. അപ്പം ചന്ദ്രമതി ഇങ്ങനെ നോക്കൂ കേട്ടോ, അതെന്താ അതെന്താ അതെന്ന് അറിയാനായിട്ടുള്ളൊരു ക്യൂരിയോസിറ്റിയോടെ. ആ സമയത്ത് സച്ചി വന്നിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് ഓടിപ്പോയി.
ഇപ്പം എന്തിനാ രേവതി അത് ഇവിടെ സംസാരിക്കുന്നത്? നമുക്കിവിടെ സംസാരിക്കാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ഉള്ളത് എൻ്റെ രേവതി. അല്ല അമ്മ, അമ്മ രേവതിയെ പറ്റി ഒന്നും പറഞ്ഞില്ലല്ലോ എന്ന് ലക്ഷ്മി അമ്മയോട് സച്ചി വിഷയം മാറ്റി വിടുക. അമ്മ രേവതിയെ പറ്റി രണ്ട് നല്ല വാക്ക് പറയാൻ പറഞ്ഞു സച്ചി. ആ സമയത്ത് അല്ല ഞാനിപ്പോൾ എന്ത് പറയാനാ മോളെ മോനെ എന്ന് ചോദിച്ചു. അമ്മയ്ക്ക് പറയാനുള്ള പറയാൻ പറഞ്ഞു. എന്തെങ്കിലും പറയാം അമ്മ എന്ന് ദേവു അന്നേരം പറയാം. അങ്ങനെ പറയുന്ന ഈ സമയത്ത് ദേ വരുന്ന എൻ്റെ ദൈവമേ, കഷ്ടകാലത്തിന് അവർക്കുള്ള ഡ്രസ്സുമായിട്ട് ശരത്ത് ആ വീട്ടിലേക്ക്. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ മോളെ പറ്റി പറഞ്ഞല്ലോ എന്നിങ്ങനെ ലക്ഷ്മിയമ്മ പറയുമ്പം ഞങ്ങളെല്ലാവരും പറഞ്ഞത് വേറെയാ, നീ പറയുന്നത് അത് അതും വേറെയാ എന്ന് ലക്ഷ്മിയോട് അച്ഛമ്മ പറഞ്ഞു. രേവതി മോളെക്കുറിച്ച് രണ്ട് വാക്ക് പറ, അത് പിന്നെ ഞാൻ പറയാം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അമ്മ പറയാൻ തുടങ്ങണം. എനിക്ക് സച്ചി എൻ്റെ മകനെ പോലെയാ, എൻ്റെ മൂത്ത മകനാണെന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ദേ കയറി വരുന്നു ശരത്ത്. ശരത്തിനെ കണ്ടപ്പോഴത്തേക്കും ആ ശരത്തെ എന്നും പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് വിളിച്ചു. ദൈവമേ, സച്ചിയുടെ മുഖം കടന്നൽ കുത്തിയതുപോലെയായി. രേവതിയും പേടിച്ചിങ്ങനെ നിൽക്കുക. ശരത്ത് ഒരു ചിരിയൊക്കെ ചിരിച്ചിങ്ങനെ നിൽക്കുന്നു. കയറി വാ എന്ന് പറഞ്ഞ് ശരത്തിനകത്തേക്ക് വിളിച്ചു ശ്രീകാന്ത്. കൈയുടെ വേദനയൊക്കെ എങ്ങനെയുണ്ട്, ശരിയായെന്ന് ചോദിച്ചു. ആ ശരിയായി വരികയാണെന്ന് പറഞ്ഞു ശരത്ത്. ആഹാ, ദേവു പറഞ്ഞു നിനക്കെന്തോ സ്പെഷ്യൽ ക്ലാസ് ഉണ്ടെന്ന്. ആ പോയിരുന്നു, ഞാൻ ക്ലാസ് കഴിഞ്ഞ് പെട്ടെന്ന് ഇറങ്ങിയതാ. ഇന്ന് ചേച്ചിയുടെ വെഡിങ് ആനിവേഴ്സറി അല്ലേ, എനിക്ക് വരാതിരിക്കാൻ പറ്റുമോ അങ്കിളെന്ന് ശരത്ത് ചോദിക്കുക. അപ്പോൾ വാ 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 ഇരിക്കുക എന്നും പറഞ്ഞുകൊണ്ട് അങ്കിൾ വിളിക്കുമ്പോഴത്തേക്കും ശരത്ത് ഇങ്ങനെ നമ്മുടെ സച്ചിയെ നോക്കുക. വേണ്ട അങ്കിൾ, ഞാനിവിടെ നിന്നോളാം എന്ന് പറഞ്ഞു. ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ കാശ് കൊണ്ട് എന്തെങ്കിലും ചെറിയൊരു സമ്മാനം എൻ്റെ ചേച്ചിക്കും അളിയനും കൊടുക്കണമെന്ന് തോന്നി, അതുകൊണ്ടാ ഞാൻ വന്നത് എന്ന് ശരത്ത് ഇങ്ങനെ പറയാം. അപ്പോൾ ദേ ആൺകുട്ടികളായാൽ ഇങ്ങനെ വേണം. ദേ നേന്ദ്ര, അവന് നിനക്ക് നീ കണ്ടില്ലേ അവന് ചേച്ചിയോടും ചേട്ടനോടും ഉള്ള സ്നേഹം എന്താണെന്ന് നീ കണ്ടോ? ചെല്ലു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ അവർക്ക് കൊടുപ്പിക്കുക. ആ സമയത്ത് സച്ചിയുടെ നേരെ ഇവൻ വെച്ച് നീട്ടുന്നു. സച്ചി മേടിക്കാതെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പം മേടിക്കടാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ദേ അവരവിടെ നിന്ന് പറയുമ്പോൾ സച്ചി അത് കൂളായിട്ട് കൈകാര്യം ചെയ്യുക. ഭയങ്കര ചിരിയൊക്കെ ചിരിച്ച് അതങ്ങ് മേടിച്ചു. രേവതി ആണെങ്കിൽ പേടിച്ച് വിറച്ച് നിൽക്കുക. അടിയാണോ ഇടിയാണോ ചവിട്ടാണോ തൊഴിയാണോ വരാൻ പോണേന്ന് ഓർത്തിട്ട്. അപ്പം ദാ ഇത് രേവതിക്കുള്ളതാണെന്നും ഇതെനിക്കുള്ളതാണെന്നും പറഞ്ഞ് രേവതിയുടെ കയ്യിലേക്ക് കൊടുത്തു. അങ്ങനെ നമ്മുടെ സച്ചി ആ ഷർട്ട് മേടിച്ചു. എന്നിട്ടിങ്ങനെ തുറന്നു നോക്കുക. ആഹാ കൊള്ളാലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ തുറന്നു നോക്കുന്നു. അപ്പോൾ വാ സൂപ്പർ എന്നും പറഞ്ഞ ഷർട്ടൊക്കെ ഇങ്ങനെ തുറന്നൊക്കെ നോക്കി നമ്മുടെ സച്ചി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോഴത്തേക്കും ലക്ഷ്മിയമ്മയ്ക്കൊക്കെ സന്തോഷമായി, ഇത് വാങ്ങിച്ചല്ലോ ആ ഒരു സന്തോഷം. പക്ഷേ ദേവുവിൻ്റെ ഉള്ളിൽ ഭയങ്കര ടെൻഷനാണ്. കൊള്ളാലേ സൂപ്പറല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ നിൽക്കുക കേട്ടോ. സച്ചി എന്നിട്ട് ആ ഷർട്ട് ഇങ്ങനെ അഴിച്ചു. അഴിച്ചിട്ട് എനിക്ക് ഇഷ്ടമായിട്ടോടാ, നല്ല ആട്ടോടാ, സൂപ്പർ ആട്ടോടാ എന്ന് പറഞ്ഞ് സച്ചി ഇങ്ങനെ അത് ഇടുക. അത് ശരത്ത് പ്രതീക്ഷിച്ചതിനപ്പുറമായിരുന്നു. ശരത്ത് ഓർത്തത് എന്താ, ഇതും കൊണ്ട് ചെല്ലുമ്പോൾ സച്ചി അവിടെ കിടന്ന് വഴക്കുണ്ടാക്കും, ഇതെല്ലാം കൂടെ അടിച്ചു പൊളിച്ച് കളയും എന്നൊക്കെ പ്രതീക്ഷിച്ചാണ് സച്ചി നമ്മുടെ ശരത്ത് നിന്നത്. മറ്റവൻ അങ്ങനെയാ പറഞ്ഞു വിട്ടതും. പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു നമ്മുടെ സച്ചിയുടെ പ്രകടനം. ശരത്ത് നാറി വെളുത്തിങ്ങനെ അവിടെ എല്ലാവരും വളിച്ചൊരു ചിരിയും ചിരിച്ച് ഇങ്ങനെ നിൽക്കുക. രേവതിയൊക്കെ അന്തം വിട്ടുപോയി. അച്ഛാ നോക്കിയേ അച്ഛാ, ഷർട്ട് എങ്ങനെയുണ്ട് അച്ഛാ, സൂപ്പറാണോ അച്ഛാന്ന് ചോദിച്ചു. കൊള്ളാടാ, സൂപ്പറായിട്ടുണ്ടടാ, അടിപൊളി, നിനക്ക് നന്നായിട്ട് ചേരുന്നുണ്ടെന്ന് പറഞ്ഞു. നിനക്കിഷ്ടമായി രേവതി, എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും രേവതി ഇങ്ങനെ ഏഹ് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴത്തേക്കും ദേവും ലക്ഷ്മിയമ്മയൊക്കെ പേടിച്ച് നിൽക്കുക കേട്ടോ. അപ്പോഴത്തേക്കും ചന്ദ്രമതി ഓ എന്നും പറഞ്ഞിരിക്കുന്നു, എൻ്റെ അളിയൻ സ്നേഹത്തോടെ എനിക്ക് സമ്മാനിച്ച ഷർട്ടല്ലേ, അത് ധരിക്കുന്നതിൽ ഒരു അഭിമാനവും സന്തോഷവും ഒക്കെ എനിക്ക് എന്തായാലും ഉണ്ട്. അതുകൊണ്ടാ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഞാനത് ധരിച്ചത് എന്ന് സച്ചി ഇങ്ങനെ പറയാം. ചന്ദ്രമതി അതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ അറപ്പോടെ നോക്കിയിരിക്കുന്നത് പോലെയാണ് കാണിക്കുന്നത്. എടാ സൈസൊക്കെ കറക്റ്റാ കേട്ടോടാ എന്ന് സച്ചി. എനിക്കിത് നന്നായിട്ട് ചേരുന്നുണ്ടല്ലോ അമ്മേ. ആ അപ്പം നന്നായി ചേരുന്നുണ്ട് മോനെന്ന് ലക്ഷ്മി അമ്മ. അപ്പം അതാണ് എൻ്റെ അളിയൻ എൻ്റെ മനസ്സറിഞ്ഞ് വാങ്ങിച്ചു തന്ന ഷർട്ടായിരുന്നു നമ്മുടെ സച്ചി പറയാം. ഇവരെ കന്തം വിട്ടിന്ന് നോക്കി കേട്ടോ. Thanks അളിയാ, thanks ഡാ, ദേ എൻ്റെ മോനെ എന്ന് പറഞ്ഞ് ശരത്തിനെ കെട്ടിപ്പിടിച്ചു. എൻ്റെ മനസ്സ് നിറഞ്ഞു എന്നും പറഞ്ഞ് ഇവനെ കെട്ടിപ്പിടിച്ച് ഞെരുക്കുവാ സച്ചി. ഇതൊക്കെ രേവതിക്ക് മനസ്സിലാകുന്നുണ്ട്. ബാക്കി എല്ലാവരും സ്നേഹപ്രകടനമാണെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്ത് സച്ചി പതുക്കെ ഇവൻ്റെ ചെവിയിലൊക്കെ പറയാനായിട്ട് നോക്കുക കേട്ടോ. എന്നിട്ട് വേണ്ടാന്ന് വെച്ചിട്ട് പിന്നെയും കെട്ടിപ്പിടിക്കുക. കലിയുണ്ട് ഉള്ളില് നല്ലതുപോലെ. രേവതി ഇവന് കേക്ക് കൊടുക്കണ്ടേ? കേക്ക് ബാക്കിയുണ്ടോ? അതോ ശ്രുതി മൊത്തം നിന്ന് തീർത്തോടാ? അത് പിന്നെ അതോ ഇത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ശ്രുതി അവിടെ കിടന്ന് ഇങ്ങനെ കാണിക്കുമ്പോൾ കേക്ക് ബാക്കിയുണ്ടെന്ന് പറഞ്ഞു രേവതി. എന്നാൽ പിന്നെ നീ വേഗം പോയി എടുത്തോണ്ട് വാ, അതിന് താ എന്നും പറഞ്ഞിട്ട് രേവതി കൊണ്ട് കേക്ക് എടുപ്പിക്കാൻ പോയി. രേവതി കേക്ക് എടുത്തോണ്ട് വരുന്നു. അത് നമ്മുടെ ശരത്തിന് കൊടുക്കുക. നീ കഴിക്ക കഴിക്കടാ എന്നും പറഞ്ഞ് ഭയങ്കര സ്നേഹപ്രകടനങ്ങളും കാര്യങ്ങളും. നീ കഴിക്കേ കഴിക്ക് കഴിക്ക് എന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ സ്നേഹം കൊണ്ട് അനിയ അളിയനെ പൊതിയുന്നു. ശരത്ത് ഇങ്ങനെ നമ്മുടെ സച്ചിയെ തുറിച്ച് നോക്കി നിൽക്കുകയാണ്. അതുപോലെ സച്ചി ഇവനെ നല്ല ചിരിച്ച് നോക്കി നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.